ശരി, ബാരിക്കേഡുകൾ കെട്ടി പ്രധാന കവാടം അടച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വൈസ് ചാൻസലർ പ്രധാന കവാടത്തിലൂടെയല്ല എത്തുക എന്ന് ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ ബോക്സുകളിൽ കാണുന്ന ദൃശ്യങ്ങൾ കാണാം. കോളേജിനകത്ത്, കേരള യൂണിവേഴ്സിറ്റിക്ക് അകത്തു നിന്നുള്ള ദൃശ്യങ്ങൾ. അപ്പുറത്ത് ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടി ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. മാസ്കറ്റ് ഹോട്ടലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒപ്പം പുറത്തുനിന്നും, കേരള യൂണിവേഴ്സിറ്റിക്ക് പുറത്തു നിന്നുള്ള പോലീസ് വിന്യാസം, ബാരിക്കേഡുകളും വലിയ രൂപത്തിൽ തന്നെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. 700ഓളം പോലീസുകാരെയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. നാടകീയ നീക്കങ്ങൾ തന്നെയാണ് നടക്കാനിരിക്കുന്നത്. SFI AISFന്റെ march വരുമ്പോൾ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങുമോ, കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങളുടെ തുടർച്ചയുണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലറുടെ മുറി വരെ എത്തിയ പ്രതിഷേധം, മതിലിലൂടെയും ജനലിലൂടെയൊക്കെ ചാടിക്കടന്ന പ്രധാന ഹാളിലേക്ക് എത്തിയ പ്രതിഷേധം, അതിനുശേഷം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ രീതിയെയൊക്കെ പ്രതിപക്ഷം ശക്തമായി വിമർശിക്കുന്നതായിരുന്നു. പോലീസിന്റെ സുരക്ഷയിലാണ് അവിടെ പ്രതിഷേധം നടന്നത് എന്ന വിമർശനമാണ് ഉയർന്നത്. ഇത് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളായിരുന്നെങ്കിൽ ലാത്തി ചാർജും സംഘർഷവും ഏതു രൂപത്തിൽ കലാശിക്കുമായിരുന്നു എന്നുള്ള വിമർശനവും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. അപ്പോൾ പോലീസിന്റെ സംരക്ഷണയിൽ നടന്ന പ്രതിഷേധം എന്ന രൂപത്തിലാണ് അതിനെ പ്രതിപക്ഷം വിമർശിച്ചിരുന്നത്. ഇന്നത്തെ പ്രതിഷേധം എങ്ങനെയാകും, ഇന്ന് പോലീസ് എങ്ങനെയാകും ഈ പ്രതിഷേധത്തെ കൈകാര്യം ചെയ്യുക എന്നറിയില്ല. പഠിപ്പ് മുടക്കിയുള്ള പ്രതിഷേധത്തിനാണ് SFI ആഹ്വാനം ചെയ്തിരിക്കുന്നത്. DYFIയും SFIയും നടത്തുന്ന മാർച്ച് ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലേക്കും ഒപ്പം രാജ്ഭവനിലേക്കുമുണ്ട്. രാജ്ഭവനിലും വലിയ രീതിയിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ആ റോഡിലൊക്കെ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Vice chancellor ഇപ്പോൾ മാസ്കറ്റ് ഹോട്ടലിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം തിരിച്ചു രാജ്ഭവനിലേക്ക് പോകുന്ന വഴിയിൽ കരിങ്കൊടി കാട്ടിയുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും തലസ്ഥാനത്ത് ഇനി വലിയൊരു പ്രതിഷേധങ്ങൾക്ക് തുടക്കമാവുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ തുടക്കമെന്നോളം വൈസ് ചാൻസലറുടെ ഉത്തരവ് മറികടന്നുകൊണ്ട് രജിസ്ട്രാർ ഇപ്പോൾ എത്തിയിരിക്കുന്നു. അനിൽകുമാർ ഇപ്പോൾ ഓഫീസിലെത്തിയിരിക്കുകയാണ്. അനിൽകുമാറിനെ കയറ്റരുത് എന്ന വൈസ് ചാൻസലറുടെ നിർദ്ദേശം ജീവനക്കാർ അവഗണിച്ചു എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടുപോകുന്നു. സെക്യൂരിറ്റി ജീവനക്കാരും അദ്ദേഹത്തെ തടഞ്ഞില്ല. മിനി കാപ്പനെ രജിസ്ട്രാറാക്കി വൈസ് ചാൻസലറുടെ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് അംഗീകരിക്കില്ല എന്ന നിലപാട് തന്നെയാണ് അനിൽകുമാറിനുള്ളത്. അനിൽകുമാർ ഇപ്പോൾ തന്റെ സീറ്റിലേക്ക് പോയിരിക്കുന്നു, രജിസ്ട്രാറുടെ മുറിയിലേക്ക് പോയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ മിനി കാപ്പൻ ഇപ്പോൾ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന രജിസ്ട്രാർ എവിടെയിരിക്കും, അകത്തേക്ക് എത്തുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ വരുന്നു. ഗോപാൽ ഷിലാർ സനൽക്ക് റോഷിപാലിലേക്കും പോകുന്നു. റോഷിപാൽ, ഇപ്പോൾ അവിടെ രജിസ്ട്രാർ എത്തിയിരിക്കുന്നു. അനിൽകുമാർ അദ്ദേഹം കോടതിയിൽ നിന്നും നൽകിയ ഹർജി പിൻവലിച്ചുകൊണ്ട് രജിസ്ട്രാർ കസേരയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം സസ്പെൻഷനിൽ തന്നെ എന്ന നിലപാടെടുക്കുകയാണ് VC. പകരം രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പൻ നൽകുകയും ചെയ്തിരിക്കുന്നു. മിനി കാപ്പൻ അവിടെ എത്തിയിട്ടുണ്ടോ? രജിസ്ട്രാറുടെ മുറിയിലേക്ക് അനിൽകുമാർ കയറി ഇരുന്ന് കഴിഞ്ഞോ? അവിടെ സെക്യൂരിറ്റി സ്റ്റാഫ് തടയാതിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് സുഗമമായി ഓഫീസിൽ പ്രവേശിക്കാനായി. ഇപ്പോൾ ഓഫീസിൽ പൂർണ്ണമായും അനിൽകുമാറിന് പിന്തുണ എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുമോ? സിൻഡിക്കേറ്റിന്റെ പൂർണ്ണ പിന്തുണ അനിൽകുമാറിനുണ്ട്, അതാണ് ഇപ്പോൾ സിൻഡിക്കേറ്റിന്റെ ബലവും. പക്ഷേ നിയമപരമായി ഇതൊക്കെ എങ്ങനെ നിൽക്കുമെന്നറിയില്ല. എന്താണ് ഇപ്പോൾ അവിടുത്തെ കാഴ്ച?
സ്മൃതി, അല്പം മുമ്പ് നമ്മൾ കണ്ടതാണ് KS Anilkumar രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് വളരെ സുരക്ഷിതമായി തന്നെയാണ് എത്തിയത്. അവിടെ നേരത്തെ സിസ തോമസ് നൽകിയ നിർദ്ദേശങ്ങളൊന്നും നടപ്പിലായില്ല. സിസ തോമസ് പറഞ്ഞത് രജിസ്ട്രാറുടെ ഓഫീസ് ഉപയോഗിക്കാൻ പാടില്ല, അവിടേക്ക് ആരെങ്കിലും കടന്നാൽ അവരെ തടയണമെന്നടക്കമുള്ള നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. സുരക്ഷിതമായി തന്നെ എത്തി. പോലീസ് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുമില്ല. പോലീസ് ഏതെങ്കിലും തരത്തിൽ സംഘർഷമുണ്ടാകുന്ന ഘട്ടത്തിൽ മാത്രമേ ഇടപെടുകയുള്ളൂ എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി രജിസ്ട്രാർ KS Anilkumar, ഓഫീസിനകത്തിരിക്കുന്ന KS അനിൽകുമാർക്കെതിരെ ഏതെങ്കിലും നടപടി അത് VC Mohan കുന്നുമ്മലിന്റെ ഭാഗത്ത് ഉണ്ടാകുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും ക്രമസമാധാന പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തും. കാരണം സിൻഡിക്കേറ്റിന്റെയും ഒപ്പം DYFIയും SFIയും അടക്കം ആ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഈ ജീവനക്കാരുൾപ്പെടെ പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. മറുഭാഗത്ത് SFI പ്രവർത്തകർ mohanan kunnummal എത്തുകയാണെങ്കിൽ തടയാനായി തയ്യാറെടുത്തുകൊണ്ട് ക്യാമ്പസിനകത്ത് കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ അവർ കൂട്ടം കൂടി നിൽക്കുന്നു. ഇപ്പോൾ ഈ കാണുന്നത് സർവകലാശാല ക്യാമ്പസിനകത്തു നിന്നുള്ള ദൃശ്യമാണ്. ഇവിടെ ബാരിക്കേഡ് നേരത്തെ പുറത്ത് TV Prasad ഉണ്ട്, ആ കാണിച്ചതിന്റെ അകത്തുള്ള ദൃശ്യങ്ങളാണ്. ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്. ഈ ബാരിക്കേഡാണ് കഴിഞ്ഞ ദിവസം SFI march അവർ മറികടന്ന് നേരെ ക്യാമ്പസിനകത്തേക്ക് കയറിയത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് തന്നെയാണ് പോലീസിന്റെ റിപ്പോർട്ട്. അത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. Vice chancellor DGPക്ക് പരാതി നൽകുകയും ചെയ്തു. അതിൽ കടുത്ത നടപടി വേണമെന്ന്. അങ്ങനെ 26 SFI പ്രവർത്തകർ സംസ്ഥാന സെക്രട്ടറി അടക്കം ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. ഏതായാലും ഇന്ന് ഒരു കാരണവശാലും ഡിവൈഡർ ഈ ബാരിക്കേഡ് മറികടക്കാൻ അനുവദിക്കില്ല പോലീസ്. കാരണം ബാരിക്കേഡ് മറികടന്നാൽ പിന്നീട് നിയന്ത്രിക്കാൻ പറ്റാവുന്ന സാഹചര്യമായിരിക്കില്ല എന്ന് അവർ മുൻകൂട്ടി കാണുന്നു. ജലപീരങ്കി ഒക്കെയുണ്ട്, സജ്ജമായി തന്നെ അവർ നിൽക്കുന്നു. മറുഭാഗത്ത് ക്യാമ്പസിനകത്ത് SFI പ്രവർത്തകർ കൂട്ടമായി നിൽക്കുന്നുണ്ട്. രാജ്ഭവൻ പരിസരത്തേക്ക് പോകുന്ന വലിയ കൂട്ടം SFI പ്രവർത്തകർ ഇന്ന് നേതാക്കളടക്കമാണ് ഇങ്ങോട്ടേക്ക് മാറി ക്യാമ്പസിലേക്ക് mohanan kunnummal എത്തുമ്പോൾ പ്രതിഷേധം ഉയർത്താൻ വേണ്ടി ഇവിടെ തമ്പടിച്ചു നിൽക്കുന്നത്. അവർ ഏത് തരത്തിൽ പ്രതിഷേധിക്കുമെന്ന് വ്യക്തമല്ല. പോലീസ് ഏതായാലും ഏതാണ്ട് 700ഓളം പോലീസ് ഈ 3 ജില്ലകൾ, ഈ തെക്കൻ ജില്ലകൾ കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലെ ഏതാണ്ട് വലിയ സംഘം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. DCP ആണ് ഇത് നേതൃത്വം നൽകുന്നത്. 4 DYSPമാരുണ്ട്, 10 ഇൻസ്പെക്ടർമാരും അടക്കമുള്ള പോലീസ് സന്നാഹമാണ്. അവർ സജ്ജരായി നിൽക്കുന്നു. അങ്ങോട്ട് കെട്ടിടത്തിലേക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് ഈ പ്രതിഷേധം കടക്കാതിരിക്കാനുള്ള തയ്യാറെടുപ്പ്. AISFും സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ ക്യാമ്പസിനകത്ത് കയറി പ്രതിഷേധിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സമരം അല്പസമയത്തിനകം തന്നെ സമരത്തിന്റെ ഒരു വേലിയേറ്റമായിരിക്കും സർവകലാശാല പരിസരത്തും ക്യാമ്പസിനകത്തും ഉണ്ടാകാൻ സാധ്യത. അതിന്റെ മുൻകരുതലാണ്, അതൊക്കെ തടയാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ പോലീസിന്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇനി ഇതിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നതും ഇനി പ്രതീക്ഷിക്കുന്നതും രജിസ്ട്രാർ ഓഫീസിനകത്ത് കയറിയ സാഹചര്യത്തിൽ രജിസ്ട്രാർക്കെതിരെ, KS അനിൽകുമാറിനെതിരെ ഏത് തരത്തിലാണ് നടപടി സ്വീകരിക്കുക എന്നതാണ്. കാരണം KS Anilkumar ഈ വൈസ് ചാൻസലറായിരുന്ന സിസ തോമസിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല. പാലിക്കാതെ ഓഫീസിനകത്തേക്ക് കയറിയിട്ടുണ്ട്. സിൻഡിക്കേറ്റിന്റെ ശക്തമായ പിന്തുണയുണ്ട്. കാരണം സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനമാണ് സസ്പെൻഷൻ പിൻവലിച്ചത്. അതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ KS അനിൽകുമാറിന് രജിസ്ട്രാർ തന്നെയാണ്, KS അനിൽകുമാറിന് ഓഫീസിൽ പ്രവേശിക്കാം എന്ന് തന്നെയാണ് സിൻഡിക്കേറ്റിന്റെ നിലപാട്. അതേസമയം സിൻഡിക്കേറ്റ് നിയമാനുസൃതമായിട്ടല്ല നടന്നതെന്ന് വൈസ് ചാൻസലറായിരുന്ന സിസ തോമസ് ചാൻസലർ കൂടിയായ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സസ്പെൻഷൻ നിലനിൽക്കുന്നു എന്ന നിലപാടിലേക്ക് സിസ തോമസ് എത്തിയത്. അതേ നിലപാട് തന്നെയാണ് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലും സ്വീകരിക്കുക. പക്ഷേ ഇനി രജിസ്ട്രാറായി KS Anilkumar ഓഫീസിൽ പ്രവേശിച്ചതിൽ നടപടി സ്വീകരിക്കേണ്ടത് പുതിയ ഇപ്പോൾ നിലവിൽ ചുമതലയുള്ള മോഹൻ കുന്നുമ്മലാണ്. അതായത് കേരള സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലറായ mohanan kunnummal ഇപ്പോൾ വിദേശ സന്ദർശനം കഴിഞ്ഞ് തിരിച്ച് കേരളത്തിലെത്തിയെങ്കിലും തലസ്ഥാനത്ത് മോഹൻ കുന്നുമ്മലുണ്ട്. പക്ഷേ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. സാധാരണ സംഘർഷ സാധ്യതയൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രതിഷേധമുണ്ടാകുമ്പോൾ പോലീസ് അറിയിച്ചു കഴിഞ്ഞാൽ വൈസ് ചാൻസലർ ആസ്ഥാനത്തേക്ക് വരുന്നത് പതിവല്ല. പക്ഷേ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഓഫീസിലേക്ക് ചുമതല ഏറ്റെടുക്കാൻ വരുന്നതാണ്. അതുകൊണ്ട് വരും എന്ന് തന്നെയാണ് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത്രയും വലിയ ഒരു സുരക്ഷാ മതിൽ തന്നെ ഈ ക്യാമ്പസിനകത്ത് തീർത്തിരിക്കുന്നത്. ഏതായാലും DYFIയുടെ പ്രതിഷേധം അല്പസമയത്തിനകം എത്തിച്ചേരും.
ശരി റോഷിപാൽ, ഗവർണറുടെ പരിപാടി നടക്കുന്ന മാസ്കറ്റ് ഹോട്ടലിൽ ആ പരിപാടിയിൽ വൈസ് ചാൻസലറും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പങ്കെടുക്കേണ്ടതായിരുന്നു.
AISFന്റെ പ്രതിഷേധം.
ആ രണ്ടുപേരും ആബ്സെന്റ് ആണ്, പരിപാടിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാസ്കറ്റ് ഹോട്ടലിൽ നടക്കുന്ന പരിപാടിയിൽ മന്ത്രി ശിവൻകുട്ടി എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ പരിപാടിക്ക് ശേഷം ചാൻസലർ രാജ്ഭവനിലേക്ക് എത്തുമ്പോൾ അവിടെ പ്രതിഷേധമുണ്ട്. വൈസ് ചാൻസലർ അല്പസമയത്തിനകം യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുമെന്നറിയുന്നു. അപ്പോഴവിടെ ഉണ്ടാകുന്ന പ്രതിഷേധത്തിന്റെ രൂപം എന്താകും എന്നറിയില്ല. നാടകീയമായ നീക്കങ്ങളാണ്. ഏതായാലും പോലീസ് ബന്ദോബസ്ത് ശക്തമാണ്. വിവിധ ജില്ലകളിൽ നിന്നും കൂടുതൽ പോലീസുകാരെ കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ വിന്യസിച്ചിരിക്കുന്നു. DYFI SFI പ്രതിഷേധമാണ്. സംസ്ഥാന വ്യാപക പഠിപ്പ് മുടക്കും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളുടെ തുടർച്ചയുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്.